ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ചുളിവുകൾ, കറുത്ത പാടുകളൊക്കെ മാറ്റി സ്കിന്നൊന്ന് ഗ്ലോ ആക്കി വെക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറ്റി സ്കിൻ ഹെൽത്തി ആക്കി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് ആണ് കേട്ടോ. ഇതിനെ നിങ്ങൾക്ക് ഫേസ് പാക്ക് എന്നോ ഫേസ് ടോണറിന്നോ ഒക്കെ പറയാം. ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരാഴ്ചത്തേന് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. അതേപോലെ തന്നെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. 100% റിസൾട്ട് നമുക്ക് കിട്ടും. നിങ്ങളുടെ ഫേസിലെ കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്ക് ആണ് കേട്ടോ. പിന്നെ ഡ്രൈനസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആവാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്ക് ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് ആണ്. എല്ലാ ദിവസവും യൂസ് ചെയ്ത് നോക്കുക. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളി റിസൾട്ടാണ്, വെറുതെ പറയുന്നതല്ല. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 20K subscribers ആയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കറുത്ത പാടുകൾ, ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഡ്രൈനസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ ഡ്രൈനസ് ഒക്കെ മാറി സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആവാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരു ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ.
നമുക്ക് ഫേസ് പാക്ക് എന്നോ ഫേസ് ടോണറെന്നോ ഒക്കെ പറയാം കേട്ടോ. ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണുള്ളത്. നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കൈവച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ കൈവച്ചാണ് അപ്ലൈ ചെയ്യാറ്. ഇത് തേച്ചതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. ഇത് സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പോക്കോളും കേട്ടോ.
ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പച്ചരിയാണ്. പച്ചരി ഞാൻ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. നമ്മൾക്ക് ഈ ഒരു റൈസ് വാട്ടറാണ് കേട്ടോ വേണ്ടത്. തലേന്ന് വെള്ളത്തിലിടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാലും മതി കേട്ടോ. പക്ഷേ തലേന്ന് വെള്ളത്തിലിട്ട് വെക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളത്തിനാണ് കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടുക കേട്ടോ. പച്ചരി 2 തവണ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം വേണം നമ്മൾ വെള്ളം ഒഴിച്ചിടാനായിട്ട്. ഇനി നമ്മൾ ഈ ഒരു പച്ചരി നമ്മൾ നന്നായിട്ട് കൈവച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് തിരുമ്മി കഴുകിയെടുക്കണം. അങ്ങനെ കഴുകുമ്പം തന്നെ നമുക്ക് ആ ഒരു വെള്ളം ഒരു വെള്ള കളറിലേക്ക് മാറുന്നതായിട്ട് കാണാം. ആ ഒരു റൈസ് വാട്ടറാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം.
ഇനി ഞാൻ ഇത് നന്നായിട്ട് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള റൈസ് നമുക്ക് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുത്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ, വെറുതെ കളയേണ്ട കാര്യമില്ല. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് റോസ് വാട്ടറാണ്. ഒരു സ്പൂൺ റോസ് വാട്ടറാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റോസ് വാട്ടർ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആവാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഗ്ലിസറിനാണ്. നിങ്ങളുടെ കയ്യിൽ ഗ്ലിസറിൻ ഇല്ല എങ്കിൽ ഗ്ലിസറിന് പകരം നിങ്ങൾക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് രണ്ടും ഇല്ല എങ്കിൽ റോസ് വാട്ടർ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. ഗ്ലിസറിൻ ചേർക്കുന്നത് നമ്മുടെ ഡ്രൈ സ്കിന്നുകാർക്ക് ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആവാനായിട്ടും ഡ്രൈനെസ് പോകാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയി കഴിഞ്ഞു. ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഉള്ളത്. നമുക്കിത് ഒരു ചെറിയ ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഒരു 7 ദിവസം വരെ നിങ്ങൾക്ക് ഡെയിലി ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഫേസ് പാക്കായിട്ടോ ഫേസ് ടോണറായിട്ടോ യൂസ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങളൊരു 7 ദിവസം കണ്ടിന്യൂസ് ചെയ്ത് നോക്കും. നിങ്ങളുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളികളുണ്ടെങ്കിൽ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
കറുത്ത പാടുകളും ചുളിവുകളും സൺടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ഫേസ് പാക്കാണ്. വീട്ടമ്മമാർക്കും അതേപോലെ തന്നെ ഒരുപാട് തിരക്കുള്ള ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും വളരെ പെട്ടെന്ന് തയ്യാറാക്കി വെച്ചിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 7 ദിവസം വരെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. കിടു റിസൾട്ടാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇനി ഞാനിത് ഒരു അര മണിക്കൂറിന് ശേഷം എൻ്റെ ഫേസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരു അര മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഫേസിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആയി കഴിഞ്ഞിട്ടുണ്ട്. വാഷ് ചെയ്യേണ്ട കാര്യമില്ല. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. പിന്നെ നിങ്ങൾക്കിത് ദിവസം 2 തവണയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. രാവിലെയും വൈകിട്ടും യൂസ് ചെയ്യാം. ഞാൻ 2 തവണ യൂസ് ചെയ്യാറുണ്ട്. ഇനി ഒട്ടും സമയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു തവണ യൂസ് ചെയ്താലും മതി, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. ഫേസ് ടോണറായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളുടെ ഫേസിലെ ഡ്രൈനെസ് മാറാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും ചുളികൾ മാറാനായിട്ടും സ്കിന്നൊന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.